Hello everyone, welcome back to BenLee Clothing. നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീനിൽ മസ്റ്റേർഡ് യെല്ലോ കോമ്പിനേഷൻ ആയിട്ട് വരുന്ന അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. ടോപ്പ് വന്നിട്ട് നല്ല ലെങ്തി ആയിട്ടാണ് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ചെറിയ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ പോട്ട്ലി ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളതും. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നാളെ തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പോലെ ഞങ്ങൾ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് അൻവിത ബ്രാൻഡിന്റെ ടോപ്പാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് വന്നിട്ട് ഹൈനെക്ക് പാറ്റേൺ ആയിട്ട് വന്ന് ഈ ഒരു പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെക്ക് പാറ്റേൺ പോലെയാണ് അതിന്റെ ബോഡി പോർഷൻ വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്കിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. നല്ല അത്യാവശ്യം കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഈ ഒരു ടോപ്പിന്റെ സൈസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് കണ്ട ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching, bye.